ഇന്ന് നമുക്കൊരു മാങ്ങാ മിഠായി ഉണ്ടാക്കാം. ഈസിയാണ്, നമുക്ക് എളുപ്പം തന്നെ മാങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് തൊലിയൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിലടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കാം. കുറച്ച് വെള്ളത്തിൽ കട്ടിക്ക് ജ്യൂസ് എടുത്താൽ മതിയാവും. ജ്യൂസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ജ്യൂസിന് എത്രയാണോ അതിൻ്റെ മുക്കാൽ ഭാഗം പഞ്ചസാര ചേർക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് അതിനുശേഷം പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ജ്യൂസും കൂടെ ചേർക്കാം. നല്ല കട്ടി തിക്കായിട്ടുള്ള മാങ്ങാ പൾപ്പാണ്. നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് അരിച്ചെടുക്കണം. വെള്ളം അധികം ചേർക്കാതെ തന്നെ നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ എടുത്ത ജ്യൂസാണിത്. അപ്പോൾ പഞ്ചസാരയും രണ്ടും ഒരുമിച്ച് ചേർത്ത് നമുക്കിത് നല്ലപോലെ വറ്റിച്ചെടുക്കണം. പഞ്ചസാരയും ജ്യൂസും ചേർന്ന് ചേർന്ന് വേണം അത് നല്ലപോലെ സെറ്റായി വരാൻ. നമുക്കതുകൊണ്ട് ഒരുമിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് നല്ലപോലെ ഒരു അരമണിക്കൂർ ഇത് ഇളക്കി വരണം. അപ്പോഴും നമുക്ക് ഇതേപോലെ സെറ്റായിട്ട് വരും. നമ്മൾ നല്ലപോലെ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതിയാവും. നമുക്കിനിയും ഇത് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് നെയ്യോ എണ്ണയോ ഇപ്പം നമുക്കിത് ശരിയായിട്ടുണ്ട്. കുറച്ച് തണുക്കുമ്പോൾ, നമ്മൾ ചൂട് കുറച്ച് കുറയുമ്പോൾ നമുക്കിത് ഉരുട്ടിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയോ കുറച്ച് വെള്ളം ചേർത്താലും നമുക്കത് ഉരുട്ടിയെടുക്കാം. അങ്ങനെയെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും ഇത്. നമ്മളിത് ഗോലി പോലെയുള്ള ഷേപ്പിലാണ്, ഉരുണ്ട ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വായിലിടുമ്പം കുട്ടികൾക്ക് തൊണ്ടയിൽ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള ഷേപ്പിലോ അല്ലെങ്കിൽ നീണ്ട ഷേപ്പിലോ ആണെങ്കിൽ അത് കടിച്ച് കഴിക്കാം. ഇപ്പം ഇത് കാണാൻ ഭംഗി ഇതാണ്ടാണ് ഇത് ചെയ്തത്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കയ്യിൽ ഇട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയിൽ ഷുഗർ പൗഡറും കൂടെ ചേർത്ത് ഇതൊന്ന് പുരട്ടിയെടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മൾ മാങ്ങ ജ്യൂസും പഞ്ചസാരയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ വേറെ പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്ക് കുട്ടികൾക്ക് വെക്കേഷനൊക്കെ കഴിയാറാവുകയാണല്ലോ. അപ്പം നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.